ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ആഴ്ചയുടെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയാമണി അഹങ്കാരത്തോടു കൂടി തന്നെ നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക് പോവാണ്. ഉണ്ണിയപ്പം കൊടുക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് നമ്മുടെ പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അല്ല മഹേഷേ, മഹേഷിന് എത്ര നാളിങ്ങനെ കിടക്കേണ്ടി വരുന്ന ഡോക്ടർ പറഞ്ഞെന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷിന്റെ കാര്യം മനസ്സിലായി. പ്രിയാമണി അമ്മക്ക് ഇപ്പൊ തന്നെ മടുത്തു തുടങ്ങിയെന്ന്. അതുകൊണ്ട് തന്നെ മഹേഷ് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അല്ല ഇഷിതടുത്ത് ചോദിച്ചില്ലേ അമ്മ എന്ന് ചോദിക്കുമ്പോ അവളൊന്നും വിട്ടു പറയില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചെന്ന് പറയുമ്പോഴേക്കും ആ അങ്ങനെയൊന്നും ഡോക്ടർ പറഞ്ഞില്ല, നമ്മുടെ ശരീരം എപ്പോ ഓക്കെ ആവുന്ന നമ്മൾക്ക് നമുക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ, അത് കുറച്ച് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, കുറച്ച് സമയം എടുക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മഹേഷിനെ ഒന്ന് പ്രിയാമണി നോക്കുന്നുണ്ട്. ആ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ രണ്ടു മൂന്ന് വർഷം ടൂർ പോകാൻ വേണ്ടി പോയി, അതൊക്കെ മുടങ്ങിപ്പോയി, പിന്നെ നിങ്ങൾ ഒരു ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും പറ്റിച്ചു. ഇപ്പൊ ദേ മഹേഷ് കിടപ്പിലായി. അല്ല ചില ആളുകളൊക്കെ പറയുന്നുണ്ട് മഹേഷിനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞായിരുന്നു മഹേഷിനോട്? എന്നോടൊന്നും പറഞ്ഞില്ല അമ്മേ. പിന്നെ അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇഷിതയുടെ അടുത്തായിരിക്കും. അതാ ഞാൻ അമ്മയോട് ചോദിച്ചത്, ഇഷിത അടുത്ത് ചോദിച്ചോളാം. ആ ശരി മഹേഷ്, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ആ പ്രിയാമണി പോകുവാണോ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോ ആ അതേ സ്വപ്നവല്ലി അമ്മേ, ഇനിയൊന്നും സംസാരിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ. അതെന്താ പ്രിയാമണി അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പ്രിയാമണിക്ക് എന്റെ മോൻ ഇങ്ങനെ കിടക്കുമ്പോ ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്നൊരു തോന്നലുണ്ടല്ലേ, പ്രിയാമണിയുടെ മോളുടെ ജീവിതം പോയി എന്നൊരു തോന്നൽ പ്രിയാമണിക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഹേ ഇനിയിപ്പോ ആ തോന്നലുണ്ടായിട്ടും കാര്യമൊന്നുമില്ലല്ലോ, ദൈവം ഓരോന്ന് വിധിക്കുന്നു, നമുക്ക് സംഭവിക്കുന്നു. ആ അതെ പ്രിയാമണി ഒരു കാര്യം ആലോചിക്കണം, എന്റെ മോൻ ഇങ്ങനെ കിടപ്പിലാവാൻ കാരണേ ഒരു കണക്കിന് ഇഷിത തന്നെയാണ്. ഏ ഇഷിതയോ? സ്വപ്നവല്ലി എന്തൊക്കെയാ പറഞ്ഞത്? മഹേഷിന് ആക്സിഡന്റ് പറ്റിയതിൽ എന്റെ മോൾ എന്തു ചെയ്തു? അതെ ഇഷിതയുടെ വണ്ടി ഓടിച്ചുകൊണ്ടാണല്ലോ ആക്സിഡന്റ് സംഭവിച്ചത്. ഇതുപോലെ ഇഷിതയാണെന്ന് ആ വണ്ടി ഓടിച്ചു പോയിരുന്നെങ്കിൽ ഇഷിതയ്ക്കായിരിക്കും ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഇഷിതയാണ് ഇതുപോലെ കിടക്കാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ പറയുകയാണെങ്കിൽ പ്രിയാമണിക്ക് എന്തുമാത്രം വേദനയാകും. അതുകൊണ്ട് പ്രിയാമണി അപകടം ആർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കും, അതിനിങ്ങനെ കുത്തി നോവിക്കല്ല വേണ്ടത്, കൂടെ നിൽക്കാണ് വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി ഒരുമാതിരി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും മാഷ് ചോദിക്കണ്ടേ, അല്ല പ്രിയാമണി ഇത് എങ്ങോട്ടേക്കാ പോയത്? ഞാൻ മഹേഷിന് ഉണ്ണിയപ്പം കൊടുക്കാൻ പോണെന്ന് പറഞ്ഞില്ലേ, അല്ല എന്നിട്ട് അവിടെ പോയിട്ട് എന്തൊക്കെ സംസാരിച്ചു? ഞാനൊന്നും സംസാരിച്ചില്ല. പ്രിയാമണി സത്യം പറയണം, അല്ല മഹേഷിന്റെ ഈ കിടപ്പ് എത്ര നാൾ തുടരണോന്ന് അറിയണമല്ലോ, അതുകൊണ്ട് മഹേഷിനോടൊന്ന് ചോദിച്ചു അത്രേ ഉള്ളൂ. ഉം പ്രിയാമണി പ്രിയാമണിയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇപ്പൊ മോളെ മഹ മോളെ മഹേഷിനെ അകറ്റാനാണ് പ്രിയാമണി നോക്കണേല്ലേ. ഇത്രയും നാള് മോളെ മഹേഷിനെ ഒന്നിപ്പിച്ച ഒന്നിപ്പിക്കാൻ നോക്കിയ പ്രിയാമണിക്ക് ഇപ്പൊ മോളെ മഹേഷിനെയും അകറ്റണം. അതെ എനിക്കത് തന്നെയാ വേണ്ടത്, ഞാൻ മാഷിനോട് കള്ളം പറയുന്നില്ല, അതെ അത് തന്നെയാ എനിക്ക് വേണ്ടത്. എന്റെ മോള് ഇനി മഹേഷിനോട് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, അവളുടെ ഭാവി തന്നെ പോകും. എന്റെ പ്രിയാമണി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നവളാണ് ഇഷിത.
ആ സമയത്ത് അവൾക്ക് ഭാവിയും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ? എന്താ പ്രിയാമണി അതിനെക്കുറിച്ച് ആലോചിക്കാത്തത്? അവളിപ്പോ കല്യാണം കഴിച്ചപ്പോഴല്ലേ പ്രിയാമണിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ ആഗ്രഹം. നമ്മുടെ മോൾക്ക് നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കും, പ്രിയാമണിക്ക് എന്തെങ്കിലും സംഭവിക്കും, എനിക്ക് സംഭവിക്കും, ആർക്ക് എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അപ്പോ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ കൂടെയുള്ള ആൾക്കാരൊക്കെ അവരെ ഉപേക്ഷിച്ച് പോവാണ് വേണ്ടത്. എന്താ പ്രിയാമണി നീ എന്താ ഇങ്ങനെയായി പോയത്? ഇങ്ങനത്തെ മനസ്സ് വെച്ചിട്ട് നീ പ്രാർത്ഥിച്ചല്ലേ ദൈവങ്ങളൊന്നും നിന്റെ പ്രാർത്ഥന കേൾക്കാൻ പോണില്ല. ദേ ഇപ്പൊ നീ പറഞ്ഞത് മോളെങ്ങനെ അറിഞ്ഞുള്ള അവസ്ഥ അറിയാലോ. അവൾ പിന്നെ മേലലെ ഈ വീട്ടിലേക്ക് പോലും വരില്ല. വരണ്ട, അല്ലെങ്കിൽ വരുന്നത് എന്തിനാണ്? കുടുംബവും കുട്ടികളൊന്നും അവൾക്ക് വേണമെന്നൊരു ആഗ്രഹവും ഇല്ല. ഞാൻ പറഞ്ഞ കുറ്റമായി പോ, ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് പോവാണ്. സുചിത്ര നമ്മുടെ മാഷിനോട് പറയണ്ട, ഇളയച്ച ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇളയമ്മയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, ഒരു കുട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിച്ചിട്ട് കാര്യമുള്ളൂ ഇളയമ്മയുടെ വിചാരം എന്ന് പറയുമ്പോ അതേ മോളെ എന്ത് പറയാനാ, പ്രിയാമണിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്തായാലും ഈ സ്വഭാവം അത്ര നല്ലതല്ല ഇളയച്ച, ഇഷിതേച്ചിയുടെ മഹേഷിന്റെ ജീവിതം തകർക്കുന്ന രീതിയിലാ ഇളയമ്മ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് സുചിത്ര അവിടെ നിന്ന് പോവാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത തിരിച്ച് റൂമിലേക്ക് വരുമ്പോഴേക്കും മഹേഷിന്റെ മുഖമൊക്കെ ആകെ മാറിയിരിക്കാട്ടോ. മഹേഷ് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ മഹേഷ് ഒന്നും പറയുന്നില്ല. ശേഷം പ്രിയ നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, നിന്റെ അമ്മ ഇന്നിവിടെ വന്നിരുന്നു, എന്തൊക്കെയോ മഹേഷിനോട് പറഞ്ഞു, എന്താണെന്ന് അറിയില്ല, എന്തായാലും നല്ല കാര്യമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇഷിത ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ മഹേഷിനോട് എന്താ പറഞ്ഞേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പണ്ട് ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല, ഈ കിടപ്പ് എത്ര നാൾ തുടങ്ങും, ഈ ഇരിപ്പ് എത്ര നാൾ തുടരും, അങ്ങനെയൊക്കെ കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ചു എന്ന് പറയുമ്പോ ഇഷിത നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട് പ്രിയാമണീനെ. അതൊന്നും പോരാണ്ട് നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഇഷിതയുടെ ജീവിതം വേണ്ട, കുളം തോണ്ടണ്ട എന്ന് വെച്ചിട്ട് ഇഷിതനെ വേണമെങ്കിൽ പോണെങ്കിൽ പോട്ടെ എന്ന് മഹേഷും വിചാരിക്കുകയാണ്. അയാൾക്ക് അങ്ങനത്തെ ഒരു ചിന്ത നാളെ വന്നുകൂടായികയില്ലല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ അയാൾ അയാളുടെ വഴിക്ക് വേണമെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് മഹേഷും വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറം രചനയുടെ ചില സംശയങ്ങളൊക്കെ സാന്ദ്ര മഹേഷിനെ വിളിച്ച് പറയുകയാണ്. ഇതിന്റെ പേര് രചനയാണെന്നൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് രചനയുടെ കൂടെ നിന്നിട്ട് രചനയുടെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കണം. അത് മഹേഷിനെ മാത്രമേ സംഭവിക്കുകയുള്ളൂ, മഹേഷിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് സാന്ദ്ര പറയുമ്പോ ഞാൻ അതൊക്കെ വേണ്ട പോലെ ചെയ്തോളാം സാന്ദ്ര എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രചന ഒരു ഡ്രസ്സൊക്കെ ആയിട്ട് മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. കൂടെ ആദ്യം കേട്ടോ. ആ ഡ്രസ്സ് രചന സന്തോഷത്തോടെ മഹേഷിന് കൊടുക്കുമ്പോ മഹേഷ് ആ ഡ്രസ്സ് രണ്ട് കൈ നീട്ടി വാങ്ങിക്കാട്ടോ. ഇഷിതക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷെ മഹേഷിന്റെ ഉദ്ദേശം രചനയുടെ രചനയാണ് ഈ ആക്സിഡന്റ് പിന്നിലൊന്ന് ആ കണ്ടുപിടിക്കണ വരെ രചനയുടെ കൂടെ തന്നെ നിർത്തണം. പിന്നെ രചനയുടെ ഉദ്ദേശം എന്താന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടി മഹേഷ് ചുമ്മാ അഭിനയിക്കാട്ടോ. അങ്ങനെ ഇഷിത അവിടെ ഉണ്ടെന്ന് പോലും ആലോചിക്കാതെ ഇവര് പഴയ കാര്യങ്ങളൊക്കെ മക്കളോട് പറയാണ്. അപ്പോ നമ്മുടെ രചന പറയണ്ട് മോനോട്, ആദ്യം മോനെ നിനക്കൊരു കാര്യം അറിയാവോ, നിന്റെ ഡാഡി ഉണ്ടല്ലോ പഠിക്കുന്ന സമയത്ത് എല്ലാ വിഷയത്തിലും നിന്റെ ഡാഡി ആയിരുന്നു നമ്പർ വൺ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് മഹേഷും വിട്ടുകൊടുക്കുന്നില്ല. അതേ മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം പറയട്ടെ, ശരി പഠിക്കണ കാര്യത്തിൽ ഞാനാണ് നമ്പർ വൺ, പക്ഷെ കലാതിലക ആവാൻ നിന്റെ അമ്മയെ കഴിഞ്ഞ് വേറെ ആരുമില്ല. ഡാൻസ്, പാട്ട്, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ബ്രേക്ക് ഡാൻസ് എല്ലാത്തിനും നിന്റെ അമ്മയാണ് ഫസ്റ്റ്. നിന്റെ അമ്മയെ മോശമൊന്നല്ല. പിന്നെ കോളേജ് ബ്യൂട്ടി ക്വീൻ അത് നിന്റെ അമ്മ തന്നെയാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഈശിതൊക്കെ അതൊക്കെ കേൾക്കുമ്പോ ദേഷ്യം വരുവാട്ടോ.
രചന പറയുന്നുണ്ട്, ആ ബ്യൂട്ടി ക്വീൻ ഞാനാണ്, പക്ഷേ അതിൻ പക്ഷെ ബ്യൂട്ടി ക്വീൻ ഞാനാണെങ്കിൽ കിങ് മഹേഷ് ആണ് കേട്ടോ എന്ന് പറയാം. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദിവസം ഓണത്തിന് ഇങ്ങനെ ഒരു രണ്ടുപേരും കൂടി കപ്പിളായിട്ട് നടന്ന് ഒരു ഇത് ചെയ്തു. ആ ചെയ്തപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ അന്വേഷിച്ച് പുറത്തുനിന്ന് വരെ ആൾക്കാർ വന്നു. ഞങ്ങളെ അപ്പൊ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ രണ്ട് നല്ല ജോഡിയാണെന്ന്. പിന്നീട് പിന്നീടാണ് ആ ഇഷ്ടം വന്നത്. അത് പിന്നെ പ്രണയത്തിലേക്ക് വഴി മാറിയല്ലേ മഹേഷ് എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷും രചനയും കൂടി കൂടുതൽ അടുക്കുന്ന പോലെ കാണുക ഇഷിതക്ക് ദേഷ്യം വരും കേട്ടോ. ഇഷിത ആദ്യമൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്. രാത്രിയാകുമ്പോഴേക്കും ഇഷിത മഹേഷിനോട് പൊട്ടിത്തെറിക്കുകയാണ്. മഹേഷ് ഇത് എന്ത് ഭാവിച്ചിട്ടാണ് എന്റെ മനസ്സിലും അതുപോലെ തന്നെ എന്റെ എന്റെ എനിക്കെല്ലാം മഹേഷാണ്, മഹേഷില്ലാതെ എനിക്കൊരു ജീവിതമില്ല. മഹേഷ് മഹേഷ് രചനയുടെ കൂടെ ജീവിക്കണമെങ്കിൽ ജീവിക്കോ, ജീവിച്ച രചനക്ക് എപ്പോഴും മഹേഷിന്റെ രചന ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ശരി, ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായിട്ട് ഞാൻ വരില്ല. പക്ഷെ ഈ ലോകത്ത് ഇഷിത പിന്നെ ഉണ്ടാവില്ല. എനിക്ക് വേണ്ട ഈ ജീവിതം, മഹേഷും ചിപ്പിയൊന്നും ഇല്ലാത്ത ഈ ജീവിതം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത പൊട്ടിക്കരയാട്ടോ. ഇഷിതയുടെ ശരിക്കുള്ള യഥാർത്ഥ പ്രണയം നമ്മുടെ മഹേഷ് മനസ്സിലാക്കാണ്. പക്ഷെ അപ്പോഴും സത്യങ്ങളൊന്നും ഇഷിത അടുത്ത് മഹേഷ് പറയുന്നില്ല. എന്തിനാണ് മഹേഷ് ഇതൊക്കെ ചെയ്തതെന്നുള്ള സത്യം മഹേഷ് പറയുന്നില്ല. കാരണം സാന്ദ്ര പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സാന്ദ്ര ആരാണെന്നോ എന്താണെന്നോ ആരോടും പറയരുത്, ഇഷിത അടുത്ത് പോലും പറയരുത്. പിന്നെ രചനയുടെ ഉദ്ദേശം എന്താണ്, രചനയാണ് ഇതിന് പിന്നിൽ നിന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ വേറെ മൂന്നാമതൊരാൾ അറിയാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഇഷിതയും ഇഷിതയും അതുപോലെ തന്നെ കൂടെയുള്ള അമ്മയും അച്ഛനാണെങ്കിലും ആർക്കും ഈ കാര്യം പറയരുത്. മഹേഷും സാന്ദ്രയും മാത്രം അടങ്ങിയിരിക്കുന്ന ഒരു രഹസ്യമാണത്. അതായത് രചനനെ പൂട്ടാൻ വേണ്ടിയിട്ടാണ് രചനനെ കൂടെ നിർത്തിയേക്കുന്നത് കേട്ടോ. അങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് രചനനെ അവസാനം ലോക്കപ്പിലേക്ക് ഇടാനാണ് സാന്ദ്രയുടെ മഹേഷിന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് നമുക്ക് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. എന്തായാലും വീക്കെൻഡ് പ്രൊമോ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ വീക്കെൻഡ് പ്രൊമോ ആയിരുന്നു. കാരണം രണ്ടാഴ്ചയായിട്ട് വീക്കെൻഡ് പ്രൊമോ കാണിക്കണതൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് സീനെ കാണിക്കാറുള്ളൂ. പക്ഷെ ഇന്ന് ഇന്നലെ വന്ന വീക്കെൻഡ് പ്രൊമോ നല്ല സൂപ്പർ വീക്കെൻഡ് പ്രൊമോ ആയിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye.